Hello friends, welcome to kitchen garden. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ കിച്ചൺ ഗാർഡൻ എന്ന യൂട്യൂബ് ചാനൽ. അതുപോലെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദേ കണ്ടോ, pathumani ചെടികളുമായിട്ടാണ്. നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഏകദേശം അൻപതോളം വെറൈറ്റി കളറുകളാണ്. ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ചെടിയാണ് നമ്മുടെ pathumani chedi. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ ഓൺ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വാട്സാപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് അൻപതെണ്ണത്തിന് അഞ്ഞൂറ് രൂപയും അതുപോലെ കൊറിയർ ഫീസും കൂടെ കൂട്ടി അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയേ ചെയ്യുള്ളൂ. ഡയറക്റ്റ് കോൾ വിളിച്ചാൽ എപ്പോഴും കിട്ടണമെന്നില്ല. ഇനി നമുക്ക് പ്രധാന കാര്യത്തിലേക്ക് കടക്കാം. pathumani chedi വളർത്തിക്കൊണ്ടിരിക്കുന്നവരും അഥവാ ഇനി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളുടേത്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഡയറക്റ്റ് ഇത് ഇതുപോലൊരു സിംഗിൾ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് ഒന്നിച്ചെല്ലാം കൂടെ നടുകയായിരുന്നു. നമുക്ക് കിട്ടിയപ്പോൾ ഒരു കളർ ചെടിക്ക് നാല് കമ്പ് വീതമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, നാല് കട്ടിങ്സ്. അങ്ങനെ അൻപതെണ്ണത്തിൻ്റെ നാല് കട്ടിങ്സ് വീതം നമുക്ക് കിട്ടും. അതെല്ലാം കൂടെ നമുക്കിവിടെ കൊണ്ടുവന്ന സമയത്ത് മഴയായിരുന്നത് കൊണ്ട് തന്നെ ഞാനിതെല്ലാം ഒരൊറ്റ സ്ഥലത്ത് ഇങ്ങനെ നിരത്തി നടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കൊണ്ടുവന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം തൊട്ട് ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഇതിൽ പൂക്കൾ തന്നുകൊണ്ടും ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇനി നമുക്ക് ചൂടുകാലം വരികയാണ്. ഈ ചെടികളൊക്കെ നിറച്ച് പൂവ് തരുന്ന സമയമാണ്. അപ്പോൾ നമ്മളിതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതെന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മളിത് കണ്ടോ, ഇത് കൊണ്ടുവന്ന് എല്ലാത്തിനെയും പിടിപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞ് കുറച്ചെണ്ണമൊക്കെ കണ്ടോ ഇങ്ങനെ നീണ്ടു നിവർന്നൊക്കെ പോയിട്ടുണ്ട്. കൂടുതൽ ബ്രാഞ്ചുകളൊന്നും ഇല്ലാതെ നീണ്ടു നിവർന്നൊക്കെ പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ളതിനെ നമുക്ക് തഴച്ച് വളർത്തുന്നതിനുള്ള ഒരു പ്രധാന ടിപ്പാണ് ഇതിനെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്, ഞാൻ ഇത്രയും വെച്ച് കട്ട് ചെയ്യാണ്. ഈ കട്ട് ചെയ്തിട്ടുള്ള ഓരോ തലപ്പും നമുക്കെടുത്ത് നടാവുന്നതാണ്. പുതിയ പുതിയ ചെടികളെ നമുക്ക് ഒരുപാട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പം നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് യാതൊരു നഷ്ടവുമില്ല. ഇത് നമുക്കൊരു അയ്യായിരം രൂപയുടെ ചെടികളാക്കി വികസിപ്പിച്ചെടുക്കാനും പറ്റും. എന്നാൽ അതേ കണ്ടോ, കുറച്ച് കൊണ്ടുവച്ച് ചിലപ്പോൾ തന്നെ വേണ്ടത് കണ്ടോ, ചിലത് ഇങ്ങനെ നല്ല തിക്കായിട്ട് നിൽപ്പുണ്ട്, അതിലെല്ലാം മൊട്ടുകളുമുണ്ട്. അങ്ങനെയുള്ള ചെടികൾ നമ്മൾ കുറച്ച്, ഞാനത് മൊത്തം ഒന്നും പ്രൂൺ ചെയ്യുന്നില്ല, കുറച്ചായിട്ടേ പ്രൂൺ ചെയ്യുന്നുള്ളൂ. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ മാറി വരുന്ന കാലാവസ്ഥ. ഇപ്പം ന്യൂനമർദ്ദങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ കാലാവസ്ഥ വളരെയധികം വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ മഴയാണെങ്കിൽ നമ്മുടെ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും ഈ കട്ട് ചെയ്യുന്ന ഓരോ ചെടിയും ഡയറക്റ്റ് മഴ കിട്ടാത്ത രീതിയിൽ നമ്മൾ നട്ട് വളർത്തുന്നതിൻ്റെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അഥവാ ഈ ചെടി ഒന്ന് നശിച്ചു പോവുകയാണെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിലും നമുക്കതിനെ സംരക്ഷിച്ച് അതിൻ്റെ വംശം നിലനിർത്താനായിട്ട് പറ്റും. ഇപ്പം ഞാൻ മിക്കതും പ്രൂൺ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം തന്നെ നമുക്ക് ഇത്രയും കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള കത്തിയോ ബ്ലേഡോ ഉപയോഗിച്ച് വേണം നമ്മൾ പ്രൂൺ ചെയ്യാനായിട്ട്. അതുപോലെ നമ്മൾ രണ്ടിനും കൊടുക്കുന്ന വളം എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്, അതായത് നൈട്രജൻ പത്തൊൻപത് ശതമാനം, ഫോസ്ഫറസ് പത്തൊൻപത് ശതമാനം, പൊട്ടാസ്യം പത്തൊൻപത് ശതമാനം പത്തൊൻപത് ശതമാനം. നൂറ് ശതമാനം വാട്ടർ സോളുബിൾ ഫെർട്ടിലൈസറാണ്. അതായത് നൂറ് ശതമാനവും വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ട് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന വളമാണിത്. വാട്ടർ സോളുബിൾ അല്ലാത്ത വളങ്ങളുമുണ്ട്. അത് നമുക്ക് ഡയറക്റ്റ് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. ഇതിൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് നമ്മൾ എടുക്കുക. അതിനുശേഷം ഇതിനെ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് നന്നായിട്ട് അലിയിപ്പിക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് രണ്ട് ഗ്രാം രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് ലയിപ്പിച്ചെടുത്ത് നമ്മുടെ ചെടിയുടെ ഇലയിലും തണ്ടിലും വീഴുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് ഗ്രാം നമ്മളൊരു കുപ്പിയിലിട്ട് ലയിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനിയും ഇതെങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് നോക്കാം. ഇത് ചെടിയുടെ ഇലയിലും തണ്ടിലും വീഴുന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം, അതായത് ഈ തിങ്കളാഴ്ച നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അടുത്ത ഞായറാഴ്ചയും നമുക്കിതുപോലെ തന്നെ ചെയ്തു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം ഇത് വെച്ചിരിക്കേണ്ടത്. അതുപോലെ നല്ല നീർവാർച്ചയുള്ള മണ്ണുമായിരിക്കണം നമ്മളിത് നടുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. നമ്മളിത് നടാൻ നേരം അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും കൂടെ കൂട്ടി കലർത്തിയിട്ടുള്ള മണ്ണും മണലും എല്ലാം കൂടിയുള്ള ഒരു മിശ്രിതത്തിലാണ് നമ്മളിത് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുപോലെ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.